ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു fish fry റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരക്കുടം വെളുത്തുള്ളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്, അതോടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിയുടെ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഞാൻ മൊത്തമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂൺ അളവിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1/2 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനിയും 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ cornflour കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിന് പകരം മുട്ട പൊട്ടിച്ച് ചേർത്താലും മതിയാവും. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തരികളൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഞാൻ മീൻ എടുത്തിരിക്കുന്നത് നെയ്മീനാണ്. കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന മീനിലോട്ട് നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് അരപ്പെല്ലാം ഞാൻ മീനിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാം. മീനിൻ്റെ രണ്ട് വശത്തും നന്നായിട്ട് ഈ അരപ്പ് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഒരു 15 മിനിറ്റ് തൊട്ട് 1 മണിക്കൂർ വരെ നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഈ മസാലയെല്ലാം ഈ മീനയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും നമ്മുടെ മീൻ. ഈ മസാലയെല്ലാം മീനിലോട്ട് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുമ്പോഴേ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും ഫ്രൈങ് പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വന്നു കഴിയുമ്പോൾ ഈ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി fish fry ആണ്. അപ്പോൾ ഏത് മീനും നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിലുള്ള ഒരു fish fry ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടായിരിക്കും നമ്മുടെ ഫിഷ് ഫ്രൈക്ക്. ഇതാ നമ്മുടെ fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നല്ല ചോറിൻ്റെ കൂടോ അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എങ്ങനെയാണോ അതിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.